വനവിഭവങ്ങൾ കയറ്റി അയക്കാനാകാതെ പ്രതിസന്ധിയിലാണ് വയനാട്ടിലെ പട്ടികവർഗ സഹകരണ സംഘം. വനത്തിൽ നിന്ന് ശേഖരിക്കുന്ന വിഭവങ്ങൾ ആയുർവേദ മരുന്ന് കമ്പനികൾക്ക് കയറ്റി അയക്കാൻ വനംവകുപ്പ് അനുമതി നിഷേധിക്കുന്നതാണ് കാരണം. 40 ലക്ഷം രൂപയുടെ വനവിഭവങ്ങളാണ് കെട്ടിക്കിടന്ന് നശിക്കുന്നത്.
WAYANAD നൂൽപ്പുഴ പഞ്ചായത്തിലെ പട്ടികവർഗ സഹകരണ സംഘത്തിൽ കിലോ കണക്കിന് വനവിഭവങ്ങളാണ് കെട്ടിക്കിടക്കുന്നത്. ചുണ്ടയും കുറുന്തോട്ടിയുമെല്ലാം ഇതിൽ ഉൾപ്പെടും. വിവിധ ഗോത്രവിഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച വിഭവങ്ങൾ കെട്ടിക്കിടക്കുന്നത് സൊസൈറ്റിയെയും ഗോത്രവർഗ വിഭാഗക്കാരെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കുന്നു. ഇവ കയറ്റി അയക്കാൻ ഇതുവരെയും വനംവകുപ്പ് പാസ് നൽകിയിട്ടില്ല എന്നാണ് ഇവരുടെ ആക്ഷേപം. 40 ലക്ഷം രൂപയുടെ വനവിഭവങ്ങളാണ് കെട്ടിക്കിടന്ന് നശിക്കുന്നത്. വനാവകാശ നിയമപ്രകാരം വനവിഭവങ്ങൾ ശേഖരിക്കാനും സംസ്കരിക്കാനും വിപണനം നടത്താനും സൊസൈറ്റിക്ക് അവകാശമുണ്ട്. ഇതനുസരിച്ചാണ് മുൻ വർഷങ്ങളിൽ വനവിഭവങ്ങൾ സംഭരിക്കുകയും കയറ്റി അയക്കുകയും ചെയ്തിരുന്നത്.
ഈ കാണുന്ന ചുണ്ടവേരാണ്, അല്ല കുറുന്തോട്ടിയാണ്. ഈ സാധനം ശരിക്കും പറഞ്ഞാൽ 2 വർഷത്തെ കുറുന്തോട്ടി കെട്ടിക്കിടക്കുകയാണ്. ഇത് കൊണ്ടുപോകാത്ത മൂലം അത് സൊസൈറ്റിക്കും ആദിവാസികൾക്കും നഷ്ടമാണ്. കിട്ടുന്ന ഉപജീവന മാർഗം ഇല്ലാതാവുകയാണ്. ഇത് എത്രയും പെട്ടെന്ന് കൊണ്ടുപോയില്ലെങ്കിൽ, ഈ വർഷം കൂടി കൊണ്ടുപോയില്ലെങ്കിൽ ഇത് വളരെ ഫുൾ നശിച്ചു പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന് വേണ്ട ഉത്തരവാദിത്വം കാണിക്കുന്ന ഉദ്യോഗസ്ഥരോട് താഴ്മയോടുകൂടി അപേക്ഷിക്കാനേ കഴിയുള്ളൂ. അത് ഇല്ലാത്ത പകരം ഞങ്ങൾ ശക്തമായ സമരത്തിലേക്ക് നീങ്ങുമെന്ന് തന്നെ ഇതിൽ അഭിപ്രായപ്പെടുന്നു.
ശേഖരിച്ച വനവിഭവങ്ങളെല്ലാം ഉപയോഗമില്ലാതെ കെട്ടിക്കിടക്കുകയാണ്. മഴക്കാലത്തിന് മുമ്പ് ഇവ ആയുർവേദ കമ്പനികൾക്ക് നൽകിയില്ലെങ്കിൽ സൊസൈറ്റിക്ക് വലിയ ബാധ്യതയാകുമുണ്ടാവുക. ഗോത്രവർഗ വിഭാഗങ്ങൾക്കും വലിയ തിരിച്ചടിയാകും. വേണ്ട വിധത്തിലുള്ള നടപടിയെടുത്തില്ലെങ്കിൽ സമരത്തിന് ഒരുങ്ങുകയാണ് തൊഴിലാളികൾ. janam, WAYANAD.